kozhikode Kunnamangalam ബ്ലോക്കിലെ കാരശ്ശേരി ഡിവിഷനിൽ സീറ്റ് വിവാദത്തിൽ യു ഡി എഫ് ഔദ്യോഗിക സ്ഥാനാർത്ഥി ഷുഹൈബിനെതിരെ നിരവധി വിമതർ മത്സരരംഗത്ത്. യൂത്ത് കോൺഗ്രസ് തിരുവമ്പാടി നിയോജക മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് ദിഷാൽ, മുൻ മണ്ഡലം പ്രസിഡന്റ് അഷ്കർ സർക്കാർ, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ നൂറുദ്ദീൻ എന്നിവരാണ് മത്സരരംഗത്തുള്ളത്. കഴിഞ്ഞ ദിവസം പാർട്ടി പുറത്താക്കിയ യൂത്ത് കോൺഗ്രസ് കാരശ്ശേരി മണ്ഡലം പ്രസിഡന്റായിരുന്ന ഷാനിബ് ചോനോടും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. കുന്നമംഗലം ബ്ലോക്ക് റിട്ടേണിംഗ് ഓഫീസറുടെ ചേംബറിൽ നിന്നും സാനിയോ മനോമിയുണ്ട്. സാനിയോ, ഇപ്പോൾ കുന്നമംഗലത്ത് കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വിമതരായി വരുന്നത് മുഴുവൻ യൂത്ത് കോൺഗ്രസിൽ നിന്നാണോ?
അതേ സ്മൃതി, അങ്ങനെയാണ്. അതായത് കോൺഗ്രസിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് ഷുഹൈബ്. അദ്ദേഹത്തിനെതിരെ വരുന്നത് മുഴുവൻ യു ഡി എഫിന്റെ യൂത്ത് കോൺഗ്രസിന്റെ തന്നെ വിമത സ്ഥാനാർത്ഥികളാണ്. നിലവിലത് കാരശ്ശേരി ഡിവിഷൻ എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റാണ്. പക്ഷേ ഈ വിമത ശല്യം കോൺഗ്രസിനെ എങ്ങനെ ബാധിക്കുമെന്നാണ് നമുക്ക് അറിയേണ്ടത്. കാരശ്ശേരി മണ്ഡലം മുൻ പ്രസിഡന്റ് അഷ്കർ നമുക്കൊപ്പം ഉണ്ട്. ഈ മത്സരത്തിലേക്ക് എങ്ങനെയാണ് എത്തിയത്? നിങ്ങൾ മൂന്നാൾ മത്സരിക്കുകയാണ്.
ഞാനും നേരത്തെ, അതായത് ഈ ഇപ്പോൾ ദിശാലിനുണ്ടായ സമാനമായ അനുഭവം നേരത്തെ എനിക്കുണ്ടായതാണ്. അതായത് നേരത്തെ ഇതുപോലെ തന്നെ ഇലക്ഷൻ ആ സമയത്താണ് ഞാൻ യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റായി നിൽക്കുന്ന സമയമാണ്. ആ സമയത്താണ് ഇതുപോലെ തന്നെ കെട്ടിയിറക്കിയിട്ടൊരു സ്ഥാനാർത്ഥി വരികയും ആ ആ സമയത്ത് അങ്ങനെ തന്നെയാണ് വന്നത്.
ഷുഹൈബിനെ കെട്ടിയിറക്കിയതാണെന്നാണ്.
അപ്പോൾ അന്ന് നമ്മൾ അന്ന് നം അന്ന് നമ്മൾ പാർട്ടി പറയുന്നത് അതേപോലെ അനുസരിച്ചു. പാർട്ടി ഷുഹൈബിനെ വിജയിപ്പിച്ചു, നല്ല വലിയ ഭൂരിപക്ഷത്തിന് ജയിപ്പിച്ചു. പാർട്ടി പറയുന്നത് അനുസരിച്ച് വീണ്ടും സമാനമായിട്ടുള്ളൊരവസ്ഥ ഇപ്പോൾ ദിശാലിന് വരികയാണ്.
പക്ഷെ ഇത്തവണയും വേണ്ട,
എനിക്ക് ശേഷം ദിശാൽ ആ നിയോജകമണ്ഡലം യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റാണ്.
വിശാലായിരുന്നു മത്സരിക്കേണ്ടിയിരുന്നത്.
ദിശാലിന് വീണ്ടും ഇതേപോലെ ഒരു അവസ്ഥ വരിക. അപ്പോൾ ഇതിങ്ങനെ
ഈ ഡിവിഷനിൽ യൂത്ത് കോൺഗ്രസ്സുകാരെ കൂടുതലായി പരിഗണിച്ചിട്ടില്ലേ?
തീർ പരിഗണിച്ചിട്ടില്ല.
നിങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു കൂടുതൽ പരിഗണന.
ഇല്ല, ദിശാൽ ഈ ലിസ്റ്റിലുള്ള ആളാണ്. ഓൾറെഡി ദിശാൽ ഈ സീറ്റ് ഏറ്റവും അർഹൻ ദിശാലാണ്. കഴിഞ്ഞ കാലങ്ങളിലെ പാർട്ടി പ്രവർത്തനത്തിൻ്റെ ഇത് വെച്ച് നോക്കുകയാണെങ്കിൽ ദിശാൽ കഴിഞ്ഞിട്ട് വേറൊരാൾക്ക് അവിടെ സീറ്റുള്ളൂ.
ഒരു മിനിറ്റ്, ദിശാൽ ഇവിടെ ഉണ്ട്. അദ്ദേഹം ഫോം പൂരിപ്പിക്കാനുള്ള ചില തിരക്കുകളിലൊക്കെയാണ്. ദിശാൽ എവിടെയാണുള്ളത്? ഇവിടെ ഇല്ലേ? അദ്ദേഹം ഫോം പൂരിപ്പിക്കാനുള്ള തിരക്കിലാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ദിശാൽ ഇവിടെ ഉണ്ടോ?
അതെ, ഉണ്ട് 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 ഉണ്ട്.
ഫോം പൂരിപ്പിക്കുന്നതായിരിക്കും.
ആ, ഫോം പൂരിപ്പിച്ച് കൊടുക്കുകയാണ്.
ആ ഹാ ഹാ ഓക്കെ. അപ്പം ഈ നിങ്ങളും ഇവരെ ഈ വിമതരായി മത്സരിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ നിൽക്കുകയാണ്.
അതെ അതെ, കൂട്ടത്തിലാണ്.
എന്തുകൊണ്ടാണത്?
എന്തുകൊണ്ട് പറഞ്ഞാൽ സാധാരണ പാർട്ടി രാഷ്ട്രീയ കോൺഗ്രസിൻ്റെ സീറ്റാണ്. ഇതിനേക്കാൾ കൂടുതൽ മത്സ
യുവാക്കളുടെ ഒരു പ്രാതിനിധ്യം വരണം.
പ്രാതിനിധ്യം വരണം, അതാണ് നമ്മളത്.
ഇവിടെ കൂടുതൽ സ്ഥാനാർത്ഥികളുണ്ട്. നിങ്ങളൊക്കെ മത്സരിക്കുന്ന ആളുകളൊക്കെയാണോ?
ആ,
എവിടെ എങ്ങോട്ടാ മത്സരിക്കുന്നത്?
കുന്നമംഗലം ബ്ലോക്ക്, ആ, പെരുമണ്ണ ഡിവിഷൻ.
കുന്നമംഗലം ഡിവിഷനിലേക്ക്. പെരുമണ്ണ ഡിവിഷൻ. ആ, കൊടുത്തോ നാമനിർദ്ദേശ പത്രിക കൊടുത്തോ?
ഓ, കൊടുത്ത്.
നല്ല ആത്മവിശ്വാസത്തിലാണോ?
ആ, വിശ്വ
ഒരു പേടിയുണ്ടോ മുഖത്ത്? കുറച്ച് പേടിയുണ്ടല്ലോ.
കുറച്ച് ഫസ്റ്റാ, ആദ്യമായിട്ടാ.
ആദ്യമാണോ? ആ, ഓക്കെ, എല്ലാ ആശംസകളും. ഓക്കെ, സ്ഥാനാർത്ഥി കൂടുതൽ സ്ഥാനാർത്ഥികളുണ്ടോ അല്ലേ? എന്താ പേരെന്താ?
ആ, ഉണ്ട്. ധന്യ.
ആദ്യമായിട്ടാണോ മത്സരിക്കുന്നത്?
അതെ, ആദ്യമായിട്ടാണ്.
അതിന്റെ ഒരു ടെൻഷനൊന്നും കാണാനില്ലല്ലോ അല്ലേ?
കുഴപ്പമില്ല, ടെൻഷൻ ആയിട്ട് കാര്യമില്ലല്ലോ.
ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല അല്ലേ? ഓക്കെ, ഏതായാലും ഇവിടെ ഇപ്പോൾ വിമതശല്യം കോൺഗ്രസിനുണ്ടാകുമ്പോൾ അതിൽ പ്രതീക്ഷ വെക്കുകയാണ് മറ്റ് മനസ്സിലായി മറ്റ് പാർട്ടികൾ. അതായത് നിലവിൽ കാരശ്ശേരി ഡിവിഷന്റെ സീറ്റ് കോൺഗ്രസിന്റെ സീറ്റാണ്. അപ്പോൾ വിമതശല്യം മൂന്ന് പേരൊക്കെ ഇങ്ങനെ പത്രിക നൽകുമ്പോൾ അതിലൊരു പ്രതീക്ഷ വെച്ചുകൊണ്ടാണ് എൽ ഡി എഫ് മുന്നേറുന്നത്. സ്മൃതി.
ശരി, അതാണ് ഇപ്പോൾ കാരശ്ശേരിയിലെ കാഴ്ച.